ഞാൻ നല്ല കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങി തിരിച്ചതാണ്. അങ്ങനെ മാള പൂപ്പത്തി പുത്തഞ്ചിറ വഴി ഇങ്ങനെ പോയപ്പോൾ ഇതുപോലെ കായൽ കിട്ടി. ചെമ്മീൻ കെട്ടാണ് അത് കേട്ടോ. ചെമ്മീൻ കെട്ടിന്റെ കുറച്ച് ഫോട്ടോസ് എടുത്തു, വീഡിയോ എടുത്തു. പിന്നെ എന്റെ വീടിന്റെ കുറച്ച് അങ്ങോട്ട് നീങ്ങിയ ഒരു ഏഴ് കിലോമീറ്റർ നീങ്ങി കഴിഞ്ഞാൽ ഇതേപോലെ കുരങ്ങുകൾ അത് കിട്ടി. ചക്ക തിന്നാൻ വന്ന് വരണം. പിന്നെ പേൻ നോക്കിയിരിക്കണതൊക്കെ അങ്ങനെ കുറച്ച് സ്റ്റില്ലുകളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അത് കണ്ട ഈ കായലിന്റെ അത് കാണാൻ നല്ലൊരു ഭംഗി തന്നെയല്ലേ, അതെടുത്തു. പിന്നെ എന്ന് പറയാ പൂത്താങ്കിരി എന്ന് പറയുന്ന ഒരു പക്ഷി, അതിനെ കിട്ടി, അതിനും എടുത്തു. പിന്നെ അപ്പോഴേക്കും നേരം വൈകി. കാരണം കുട്ടികൾ കാത്തിരുന്ന് എടുക്കാൻ പോകുമ്പോഴേക്കും അവർ പറന്നു പോകും. പിന്നെ ഞാൻ ഫോട്ടോ എടുത്ത് പഠിക്കുകയാണ്. നമ്മൾ വലിയ ഫോട്ടോഗ്രാഫറൊന്നുമല്ല, എനിക്ക് ക്യാമറ കിട്ടി, അങ്ങനെ പഠിച്ചു തുടങ്ങുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ക്വാളിറ്റിയൊക്കെ ഉണ്ടാവുള്ളൂ, പഠിച്ചു വരല്ലേ. കണ്ടത് കാണാൻ എന്താ ഭംഗിയല്ലേ.